Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണത്തെക്കുറിച്ചാണ്. പൊതുവിപണിയിൽ 43 രൂപ മുതൽ 60 രൂപ വരെയാണ് 1 കിലോ ബ്രാൻഡഡ് അരിയുടെ വില. ഈ വർഷം 15 ശതമാനത്തോളം അരിവില വർദ്ധിച്ചിരുന്നു. അരിവില കൂടുന്നത് തടയുവാൻ അരിയുടെ കയറ്റുമതി കേന്ദ്രം നിരോധിച്ചുവെങ്കിലും അരിവില കൂടുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഭാരത് ബ്രാൻഡിൽ 5 കിലോ, 10 കിലോ പാക്കറ്റുകളിൽ ഭാരത് അരി രാജ്യത്തെങ്ങും വിതരണം ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ഇത് ലഭിക്കുവാൻ റേഷൻ കാർഡിന്റെ ആവശ്യമില്ല എന്നത് വലിയൊരു സൗകര്യമാണ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ bharath rice അരി പാക്കറ്റുകളുടെ വിൽപ്പന തൃശൂർ ജില്ലയിൽ തുടങ്ങി. 5 കിലോ, 10 കിലോ പാക്കറ്റുകളാണ് ഇന്നലെ മണ്ണുത്തി, പട്ടിക്കാട്, ചുവന്ന മണ്ണ്, പീച്ചി റോഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ചെറുവാഹനങ്ങളെത്തിച്ച് വിറ്റത്. കിലോയ്ക്ക് 29 രൂപയാണ് വില. റേഷൻ കാർഡ് ഇല്ലാതെ ആർക്കും അരി വാങ്ങാം. ഒരാൾക്ക് ഒരു തവണ 10 കിലോ വരെ ലഭിക്കും. 150 bharath rice പാക്കറ്റുകൾ ഇന്നലെ വിറ്റുപോയി. അരി കൂടാതെ കടലപ്പരിപ്പും ഇന്നലെ ജില്ലയിൽ വിതരണം ചെയ്തു. കിലോയ്ക്ക് 60 രൂപയാണ് വില. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോ ഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റികളുടെ കീഴിലുള്ള റീറ്റെയിൽ ശൃംഖലയായ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് കേരളത്തിൽ bharath rice വിതരണം ചെയ്യുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ ജില്ലകളിലും അരി എത്തിച്ച് വാഹനങ്ങളിൽ വിതരണം തുടങ്ങുമെന്ന് എൻസിസിഎഫ് കൊച്ചി ശാഖാ മാനേജർ സി.കെ. രാജൻ പറഞ്ഞു. വിവിധ ജില്ലകളിലായി എൻസിസിഎഫിന്റെ 200 ഔട്ട്ലെറ്റുകളും തുടങ്ങും. സൂപ്പർ മാർക്കറ്റ് ശൃംഖല വഴിയും വിൽക്കും. കേന്ദ്ര പിന്തുണയുള്ള ഇ കൊമേഴ്സ് ശൃംഖലയായ ഒഎൻഡിസിയിലും ലഭിക്കും. രണ്ടാമത്തെ അറിയിപ്പ് വാഹന ഉടമകൾക്കുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയപാതകളിലെ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി പകരം വാഹനങ്ങളിൽ നിന്ന് യാന്ത്രികമായി ടോൾ പിരിക്കുന്ന സംവിധാനം രാജ്യത്ത് നടപ്പാക്കുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യസഭയിൽ അറിയിച്ചു. ഉപഗ്രഹ ശൃംഖലയുമായി ബന്ധിപ്പിച്ചാണ് ടോൾ പിരിക്കുക. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടോൾ ഈടാക്കും. ടോൾ ബൂത്തുകളിൽ വാഹനങ്ങൾ നിർത്തുന്നത് വഴിയുള്ള സമയം, ഇന്ധനനഷ്ടം ഇതോടെ ഒഴിവാക്കും. ദേശീയപാതയിൽ വാഹനം സഞ്ചരിക്കുന്ന ഭാഗത്ത് നിന്ന് മാത്രമുള്ള ടോൾ ആയിരിക്കും പിരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വാഹന ഉടമകളും അവരുടെ വാഹനത്തിന്റെ കെവൈസി പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഫെബ്രുവരി 29 വരെയാണ് ഇപ്പോൾ ഇതിനുവേണ്ടി അനുവദിച്ചിരിക്കുന്ന സമയം.
ഒരു ഫാസ്ടാഗ് ഒന്നിലേറെ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനും ഒന്നിലേറെ ഫാസ്ടാഗ് ഒരു വാഹനത്തിന് ഉപയോഗിക്കുന്നത് തടയാനുമാണ് NHAIയുടെ തീരുമാനം. ഒരു ഫാസ്ടാഗ് മാത്രമേ ഇനി ഒരു വാഹനത്തിന് ഉപയോഗിക്കുവാൻ കഴിയൂ. KYC പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ മാർച്ച് 1 മുതൽ നിർജീവമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.